ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. പെരുന്നാളിൻ്റെ വിശേഷമല്ല, പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായിട്ടോ, കാര്യമായിട്ടൊന്നുമില്ല, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയതാണ് കേട്ടോ, എൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ ഞങ്ങൾ വീടുകൾ തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്തതുകൊണ്ട് തലേ ദിവസം അങ്ങോട്ട് പോയതാണ് മോൾക്ക് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു ദിവസം മൈലാഞ്ചി ഇട്ട് കൊടുത്തപ്പോൾ ആകെ കൊളായിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ കലാബോധം ഇല്ലാത്തതുകൊണ്ട് മൈലാഞ്ചി ഇടലൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ശേഷം എൻ്റെ അടുത്തേക്ക് മൈലാഞ്ചി ഇടാൻ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആങ്ങളൻ്റെ മക്കളൊക്കെ അത്യാവശ്യം മൈലാഞ്ചി ഇടണോണ്ട് തലേ ദിവസം അവൾ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ രാത്രി അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ കൂടും കേട്ടോ. അപ്പോൾ അവരവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഒരു മൈക്കൊക്കെ ഉണ്ട്, പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അടിപൊളിയാക്കും, പടക്കമൊക്കെ പൊട്ടിച്ചിട്ട്. അപ്പോൾ അവർ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പെരുന്നാളിൻ്റെ തലേ ദിവസം അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അതവിടെ മൈലാഞ്ചിക്ക് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് മൈലാഞ്ചി ഇടുന്നത്. അപ്പോൾ മൈലാഞ്ചി ഇതാ ഒരു കയ്യിലൊക്കെ ഇട്ടു, ഇനി ഒരു കയ്യിലും കൂടെ ഇടാണ്ട്. മൈലാഞ്ചിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തിരിച്ചു പോകണം. പിറ്റേ ദിവസം പെരുന്നാളിന് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വീട്ടിൽ തന്നെ വരാനുള്ളതല്ലേ. അപ്പോൾ ലൈറ്റൊക്കെ ഇവിടെ നല്ല മിന്നിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലെ കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല രസമാണ്, പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്, ഡാൻസും പാട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനും ഇതാ മൈലാഞ്ചി കുറച്ചിട്ടു കേട്ടോ. എന്തായാലും പെരുന്നാളല്ലേ, കുറച്ച് മൈലാഞ്ചി ഇടാന്നൊക്കെ വിചാരിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പടക്കം പൊട്ടിക്കണ പരിപാടിയാണ്. അപ്പോൾ പടക്കമൊക്കെ അവർ നേരത്തെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഈ പടക്കം പൊട്ടിക്കൽ. കാരണം ഇവർ ഈ കൈ പിടിച്ചിട്ടൊക്കെയാണ് പിന്നെ തിരി കൊളുത്തുക. അപ്പോൾ പെട്ടെന്ന് കയ്യിൽ നിന്നൊക്കെ പൊട്ടുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനാണ്. അപ്പോൾ എന്തായാലും പടക്കം പൊട്ടിക്കലും പൂത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര സൗണ്ടാട്ടോ, ഭയങ്കര അലമ്പാണ്. അതുകൊണ്ട് ഞാൻ സൗണ്ടൊക്കെ ഒഴിവാക്കിയതാണ്, എല്ലാം കൂടെ കലപിലയാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും പെരുന്നാളിൻ്റെ തലേ ദിവസം ഭയങ്കര രസമാണല്ലോ. അപ്പം എന്നാൽ അതിൽ ഒന്ന് കൂടി എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അനിയത്തിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഓരോരുത്തർ പടക്കം പൊട്ടിക്കണ തിരക്കിലാണ്. പിന്നെ കുറേ പൂത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആകാശത്തേക്ക് പോയിട്ട് നല്ല ഉഷാറായിട്ട് പൊട്ടണ. പിന്നെ അതൊന്നും രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ ക്ലിയറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വല്ലാതെ അതിൽ പതിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതൊന്നും കാണിക്കുന്നില്ല. ഇവരാദ്യം പ്ലാൻ ചെയ്ത് വെക്കുന്നതാണ് പെരുന്നാളിൻ്റെ തലേ ദിവസം പടക്കം പൊട്ടിക്കണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പിന്നെ അത് കേട്ടാൽ പിന്നെ ഇവരൊന്നും വീട്ടിൽ നിൽക്കില്ല കേട്ടോ, അങ്ങോട്ട് പോകാൻ വേണ്ടി തിരക്കൂട്ടും. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, പിറ്റേ ദിവസത്തിനുള്ള എന്തായാലും അവിടെ കുറച്ച് സമയം നിൽക്കല്ലേ. അപ്പോൾ ഉള്ളി തൊലിക്കലും പിന്നെ കട്ട് ചെയ്യലും ഒക്കെ ആയിട്ട് കുറച്ച് പണികളൊക്കെ രാത്രി തന്നെ തലേ ദിവസം ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. ബാക്കിയുള്ളവർ എന്താ ഇവിടെ പൂത്തിരിയൊക്കെ കത്തിച്ച് പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അടുത്തുനിന്ന് എടുത്തിട്ടില്ല കേട്ടോ, കാരണം ചിലരെ തലയിൽ ഷോളൊക്കെ ചാടിയിട്ടുണ്ടാവും. പിന്നെ അതുകൊണ്ട് കൂടുതലായിട്ട് ഫേസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല.
അപ്പോൾ അങ്ങനെ മൈലാഞ്ചിടൽ പൂർത്തിയായിട്ടോ. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ ടൈമായിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെയൊന്നും മൈലാഞ്ചി ഇടാൻ അറിയില്ല. മോള് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഇത് ആങ്ങളേൻ്റെ കുട്ടി ഇട്ട് കൊടുത്ത മൈലാഞ്ചിയാണ്. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ആകെ കൊളാവും. അപ്പോൾ ഞങ്ങൾ മൈലാഞ്ചി ഇടൽ കഴിഞ്ഞ് അവിടുന്ന് തിരിച്ചു കേട്ടോ. രാത്രി ഒരു 11:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും റോട്ടിലൊക്കെ നല്ല ആൾക്കാരാണ്, നല്ല രസമാണ്. പെരുന്നാളിൻ്റെ തലേ ദിവസം ഡ്രസ്സ് എടുക്കാൻ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമല്ലേ. നമ്മളൊക്കെ നേരത്തെ എടുത്തുകൊണ്ട് പിന്നെ അതിൻ്റെ ഇതില്ല. പക്ഷേ ഈ ചെക്കന്മാരൊക്കെ പെരുന്നാളിൻ്റെ തലേന്നാണ് അധികം ഡ്രസ്സ് എടുക്കാൻ പോവുക. അതൊരു പ്രത്യേക രസമാണ് ആ പോക്കും വരവും കാണാൻ. പിന്നെ കടയിലൊക്കെ പിന്നെ ഒരു 20-25 വയസ്സിലുള്ള ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ, പിന്നെ അതേപോലെ ഷൂവിൻ്റെ കടയിൽ, അങ്ങനെ ഓരോ കടയിലും നല്ല തിരക്കാട്ടോ. തലേ ദിവസം നല്ല തിരക്കാണ്, കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. കടകളൊന്നും അടച്ചിട്ടില്ല കേട്ടോ. 12 മണിയായി തുടങ്ങിയിട്ടും കടകളൊന്നും അടച്ചിട്ടില്ല. അതേപോലെ തന്നെ ബ്രോസ്റ്റിൻ്റെ കട, ഞാൻ പറയാം നോമ്പ് മുഴുവനും ഇറച്ചി കഴിച്ചിട്ടും മതിയായിട്ടില്ല കേട്ടോ. ബ്രോസ്റ്റിൻ്റെ കടയിലൊക്കെ ഭയങ്കര തിരക്കാട്ടോ. ഇതവിടെ അൽബൈത്ത്, അതേപോലെ ഫ്രൈസി, അങ്ങനെ ബ്രോസ്റ്റിൻ്റെ കുറേ കടകളുണ്ട്. അതിലൊക്കെ ഇതാ കണ്ടോ നല്ല തിരക്കും നല്ല ക്യൂ ആണ്. ഇനിയിപ്പോൾ പെരുന്നാളിനും ഇറച്ചി കഴിക്കാനുള്ളത് തന്നെയാണ്, എന്നാലും തിരക്കാണ്. അപ്പോൾ ഇത് നമ്മളെ പ്രീതിയാണ് കേട്ടോ. പ്രീതിയിലൊക്കെ നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ ഈ സമയം ഇങ്ങനെ റോട്ടിൽ കൂടെ പോകാൻ നല്ല രസമാണ് കേട്ടോ. കാരണം പെരുന്നാൾ ഷോപ്പിങ്ങിൻ്റെ തിരക്കാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.